ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച സമസ്ത സിഐസി തർക്കം പരിഹരിക്കാൻ ഇന്ന് നിർണായക നീക്കം. ഇതിന്റെ ഭാഗമായി കോ-ഓർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസിന്റെ സെനറ്റ് യോഗം ഇന്ന് മലപ്പുറത്ത് നടക്കും. സമസ്തയുടെ എല്ലാ തീരുമാനങ്ങളും അംഗീകരിക്കുന്നതോടെ പ്രശ്ന പരിഹാരത്തിന് വഴിയൊരുങ്ങുമെന്നാണ് സിഐസി നേതൃത്വം കരുതുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? എപ്പോഴാണ് ഈ സെനറ്റ് യോഗം മലപ്പുറത്ത് ചേരുക? കൂടുതൽ വിശദാംശങ്ങൾ.
അതിര, ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് സിഐസിയുടെ സെനറ്റ് യോഗം മലപ്പുറത്ത് ചേരുക. അതിൽ തന്നെ ഏറ്റവും സുപ്രധാനമായ തീരുമാനം ഇന്ന് കൈക്കൊള്ളും. കാരണം കഴിഞ്ഞ 2 വർഷമായി സമസ്തയും കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് സിഐസിയും തമ്മിൽ വലിയ പ്രശ്നങ്ങളായിരുന്നു. അതിൻ്റെ കാരണം ഈ സിഐസി സംഘടിപ്പിക്കുന്ന കോഴ്സുകൾ, അതായത് വാഫി വഫിയ കോഴ്സ്, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള മതവിദ്യാഭ്യാസവും ഒപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വാഫി വഫിയ കോഴ്സിൽ ചില പുരോഗമനപരമായ ചിന്താഗതികൾ അന്നത്തെ സിഐസിയുടെ ജനറൽ സെക്രട്ടറിയായ ഹക്കീം ഫൈസി ആദൃശ്ശേരി ഉൾക്കൊള്ളിച്ചിരുന്നു. അതിനെതിരെ സമസ്ത രംഗത്ത് വന്നിരുന്നു. എന്നാൽ തുടക്കത്തിൽ സിഐസിയുടെ പ്രസിഡന്റായ സാദിഖ് അലി തങ്ങൾ ഈ ഒരു നിലപാടുമായി ബന്ധപ്പെട്ട ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ പിന്തുണയ്ക്കുന്ന സമീപനം കാണിച്ചു. അത് സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും അത് പരസ്പരമുള്ള ഒരു ഭിന്നതയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. അത് പിന്നീട് സമസ്ത ലീഗ് തർക്കത്തിലേക്ക് വന്നതോടുകൂടി മുതിർന്ന നേതാക്കൾ ഇടപെട്ട് അത്തരമൊരു രീതി പരിഹരിക്കാൻ സാധിച്ചു. എന്നാൽ അതിൻ്റെ തുടർച്ചയായി സിഐസിയുടെ തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നെങ്കിലും അത് പൂർണ്ണമായും ഫലവത്തായിരുന്നില്ല. അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലേക്കാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് സിഐസിയുടെ സെനറ്റ് യോഗം മലപ്പുറത്ത് ചേരുകയാണ്. മലപ്പുറത്ത് ചേരുമ്പോൾ സമസ്തയുടെ പൂർണ്ണമായ വഴിയിൽ കീഴ്പ്പെട്ടുകൊണ്ടായിരിക്കും ഇനി സിഐസി അവരുടെ സിലബസുകളുമായി മുന്നോട്ട് പോവുക എന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ചർച്ചയുണ്ടാകില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത് അങ്ങനെയെങ്കിൽ അത് ഒരുപക്ഷെ അടുത്ത ചേരുന്ന സമസ്ത മുഷാവറ ചേർന്ന് ഇന്നിപ്പോൾ സിഐസി അത് അംഗീകരിക്കുകയാണെങ്കിൽ സമസ്തയുടെ പൂർണ്ണമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്ന് സിഐസി അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ തിരികെ സമസ്തയിലേക്ക് കൊണ്ടുവരുന്ന കാര്യം അടുത്ത പിന്നീട് ചേരുന്ന സമസ്തയുടെ മുഷാവറ യോഗമായിരിക്കും തീരുമാനിക്കുക. ആതിര.
ശരി റിയാസ്, ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച സമസ്ത സിഐസി തർക്കം പരിഹരിക്കാൻ ഇന്ന് നിർണായക നീക്കം. ഇതിന്റെ ഭാഗമായി കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജിന്റെ സെനറ്റ് യോഗം മലപ്പുറത്ത് നടക്കും. സമസ്തയുടെ എല്ലാ തീരുമാനങ്ങളും അംഗീകരിക്കുന്നതോടെ പ്രശ്നപരിഹാരത്തിന് വഴിയൊരുങ്ങുമെന്നാണ് സിഐസി നേതൃത്വം കരുതുന്നത്. എന്നാൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ തിരിച്ചെടുക്കുന്നത് സംബന്ധിച്ച തീരുമാനം ഇന്നുണ്ടായേക്കില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും റിയാസ് KMR.